വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് മണിക്കൂറുകൾക്കുള്ളിൽ ധാരണ തെറ്റിച്ച pakistan ന് താക്കീതുമായി ഇന്ത്യ. പാക് പ്രകോപനത്തെ അതീവ ഗൗരവത്തോടെ കാണുന്നുവെന്നും ഇനി ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ആക്രമണം ഉണ്ടായാൽ ചെറുക്കാൻ സൈന്യത്തിന് നിർദ്ദേശവും നൽകി.
For the last few hours, there have been repeated violations of the understanding arrived at earlier this evening between the Directors General of Military Operations of India and Pakistan. This is a breach of the understanding arrived at earlier today. The armed forces are giving an adequate and appropriate response to these violations, and we take very, very serious notice. We call upon Pakistan to take appropriate steps to address these violations and deal with the situation with seriousness and responsibility. The armed forces are maintaining a strong vigil on the situation. They have been given instructions to deal strongly with any instances of a repetition of the violations of the borders along the international border as well as the line of control. Thank you.
ഇന്നലെ രാത്രി 8:30-യോടെയാണ് ജമ്മുവിലെ അഖ്നൂർ മേഖലയിലും പൂഞ്ചിലെ രജൌരി, മന്ദർ മേഖലകളിലും ശക്തമായ ഷെല്ലിങ്ങും ഡ്രോൺ ആക്രമണവും ആദ്യം ഉണ്ടായത്. പിന്നാലെ രാജസ്ഥാൻ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ അതിർത്തി മേഖലകളിലും പാക് പ്രകോപനം ഉണ്ടായി. ശ്രീനഗറിൽ പലയിടങ്ങളിലും സ്ഫോടനം ഉണ്ടായി എന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്നു എക്സിൽ കുറിച്ചത്. ഡ്രോൺ ആക്രമണ ശ്രമങ്ങളുടെ വീഡിയോയും ഒമർ അബ്ദുള്ള പങ്കുവച്ചിരുന്നു. പാക് പ്രകോപനത്തിനെതിരെ ശക്തമായി തിരിച്ചടിച്ച സേന ഡ്രോൺ ആക്രമണ ശ്രമങ്ങളെല്ലാം ചെറുക്കുകയും ചെയ്തു. pakistan ന്റെയും ഇന്ത്യയുടെയും സൈനിക നേതൃത്വങ്ങൾ നടത്തിയ ചർച്ചകൾക്ക് ശേഷം 10:30-ക്ക് വീണ്ടും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയായിരുന്നു. ഇതിനിടെ ജമ്മുവിലെ നഗ്രോട്ട വിമാനത്താവളത്തിലുണ്ടായ വെടിവെപ്പിൽ ഒരു സൈനികന് പരുക്കേൽക്കുകയും ചെയ്തു. വെടിയുതിർത്ത അക്രമിയെ കണ്ടെത്താൻ രാത്രി തെരച്ചിൽ ആരംഭിച്ചിരുന്നു. വ്യക്തമായ വ്യവസ്ഥയോടെയും എന്നാൽ അമേരിക്കൻ മധ്യസ്ഥത തുറന്നു പറയാതെയും ആണ് ഇന്ത്യ വെടിനിർത്തൽ നിലവിൽ വന്നതായി അറിയിച്ചത്. മുൻകൂർ ധാരണ പ്രകാരമാണ് ആദ്യം ട്രംപും പിന്നീട് pakistan ഉം അതിനുശേഷം ഇന്ത്യയും വെടിനിർത്തൽ തീരുമാനം ലോകത്തെ അറിയിച്ചത്.
വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് തൊട്ടുമുമ്പ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. ഇനി ഭീകരാക്രമണമുണ്ടായാൽ അതിനെ രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കി 24 മണിക്കൂറിനുള്ളിൽ തിരിച്ചടിയുണ്ടാകും. വെടിനിർത്തലിനുള്ള ഇന്ത്യയുടെ വ്യവസ്ഥ ഇതായിരുന്നു. ഇനി ഒരു പഹൽഗാം ആവർത്തിച്ചാൽ ഇതുപോലെ 15 ദിവസം കാത്തുനിൽക്കില്ല, തിരിച്ചടി ഉടൻ എന്ന പ്രഖ്യാപനം.
സമാധാനം പ്രഖ്യാപിക്കുമ്പോൾ പ്രകോപനം പാടില്ലെന്ന ലോകമര്യാദ ഇന്ത്യ മുൻകൂട്ടി കണ്ട് തന്ത്രപൂർവ്വം ഇതിനെ മറികടക്കുകയായിരുന്നു. Pakistan Director General of Military Operations Indian DGMOയെ വിളിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തൽ കരാറെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 5 മണിക്ക് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമാണ് വെടിനിർത്തൽ വാർത്ത ലോകമറിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ആദ്യം വെടിനിർത്തൽ വാർത്ത പുറത്തുവരുന്നത്. പിന്നാലെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ വിശദീകരണം, അതിനുശേഷം pakistan ഉപപ്രധാനമന്ത്രിയുടെ സ്ഥിരീകരണം. വെടിനിർത്തൽ നിലവിൽ വന്ന ഒരു മണിക്കൂറിന് ശേഷമാണ് ഇന്ത്യയുടെ ഔദ്യോഗിക സ്ഥിരീകരണം. അതും വാർത്താ സമ്മേളനം നടത്തി.
Instructions have been given on both sides to give effect to this understanding. The Directors General of Military Operations will talk again on the 12th of May at 1200 hours.
As the Foreign Secretary had said, you're aware there's an understanding that has been reached to stop all military activities at sea, on the air and on the land. And the Indian Navy, Indian Army and the Indian Air Force have been instructed to adhere to this understanding.
പ്രകോപനം തുടങ്ങിവെച്ച pakistan തന്നെ ആദ്യം പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യൻ നിലപാട് കൂടിയായിരുന്നു ഇതെന്ന് വിലയിരുത്തുന്നു. പാകിസ്ഥാന്റെ വികാരം കൂടി കണക്കിലെടുത്താവണം ട്രംപ് ആദ്യം അറിയിച്ചത്. 48 മണിക്കൂർ നീണ്ട മധ്യസ്ഥ ചർച്ചയുടെ വിശദാംശങ്ങളടക്കം അമേരിക്ക വിശദീകരിച്ചെങ്കിലും അമേരിക്കയുടെ മധ്യസ്ഥത ഇന്ത്യ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ചില്ല. അമേരിക്കൻ നിർദ്ദേശപ്രകാരമാണ് pakistan DGMO ഇന്ത്യയെ വെടിനിർത്തൽ സന്നദ്ധത അറിയിക്കുന്നത്. ഇന്ത്യ അംഗീകരിച്ചത് പാകിസ്ഥാന്റെ ഈ നിലപാടാണ്. ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്കയും ഒരുമിച്ച് ചർച്ചയും ഉണ്ടായില്ല. കാശ്മീരിന് മേലുള്ള pakistan അവകാശവാദത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ലെന്നതാണ് ഇന്ത്യൻ നിലപാട്. ഈ വിഷയവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഇതുകൂടി മുന്നിൽ കണ്ടാവണം അമേരിക്കയുടെ അനൌദ്യോഗിക മധ്യസ്ഥത ഇന്ത്യ ഔദ്യോഗികമാക്കാതിരുന്നതെന്നും വിലയിരുത്തുന്നു. National desk, news 18.
ഇന്നലെ രാത്രി വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും കനത്ത ജാഗ്രതയിൽ ആണ് അതിർത്തി. അമൃത്സറിലെ ബ്ലാക്ക് ഔട്ട് അവസാനിപ്പിച്ചുവെങ്കിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങളോട് പുറത്തിറങ്ങരുത് എന്നാണ് നിർദ്ദേശം. റെഡ് അലർട്ട് മുന്നറിയിപ്പുമായി അല്പം മുമ്പ് സൈറണുകൾ മുഴങ്ങുകയും ചെയ്തു. ജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് ബ്ലാക്ക് ഔട്ട് പിൻവലിച്ചത് എന്നും ജനങ്ങൾ വീടുകളിൽ ജനലുകൾക്ക് അടുത്ത് നിൽക്കരുത് എന്നും കർശനമായി നിർദ്ദേശം പാലിക്കണമെന്നും അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തലിന് ശേഷവും പ്രകോപനപരമായ പ്രസ്താവനയുമായി pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യയാണ് പ്രകോപനം നടത്തിയത് എന്നും വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് പാക് പ്രധാനമന്ത്രി പറഞ്ഞു. ഉരുക്കുകോട്ട പോലെ ആണ് പാക് ജനത നിലകൊണ്ടത് എന്നും പാകിസ്ഥാനെതിരായ ആക്രമണങ്ങളെ ഒന്നിച്ചു ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. പഹൽഗാം സംഭവത്തിൽ സുതാര്യമായതും പക്ഷം പിടിക്കാത്തതുമായ അന്വേഷണത്തെ pakistan സ്വാഗതം ചെയ്യും എന്ന് ഉറപ്പു നൽകും എന്നും ഷഹബാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ തോക്കുകളെ നിശബ്ദമാക്കാൻ pakistan സേനയ്ക്ക് കഴിഞ്ഞു. വെടിനിർത്തൽ ധാരണയെ pakistan അംഗീകരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ പ്രധാന പങ്കുവഹിച്ചുവെന്നും ഷഹബാസ് ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയും pakistan ഉം അടിയന്തര വെടിനിർത്തലിന് സമ്മതിക്കുമ്പോഴും ഭീകരപ്രവർത്തനത്തിന്റെ അടിവേര് അറുക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. pakistan ഇലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യ തകർത്തത്. pakistan ആകട്ടെ തന്ത്രപ്രധാനമായി സൈനിക കേന്ദ്രങ്ങളിൽ കനത്ത പ്രഹരം ഏറ്റുവാങ്ങേണ്ടിയും വന്നു.
പെഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം പൂർത്തിയാക്കിയാണ് ഇന്ത്യ പൂർണ്ണമായ വെടിനിർത്തലിന് സമ്മതിച്ചത്. 9 ഭീകര ക്യാമ്പുകൾ നിലംപരിശമായി. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയുടെ പ്രധാന പരിശീലന പ്രവർത്തന കേന്ദ്രങ്ങൾ നിലംപൊത്തി. 150 തീവ്രവാദികളെ വധിച്ചു. പാക് അധിനിവേശ കശ്മീരിൽ മാത്രമല്ല, pakistan ഉള്ളിൽ നൂറുകണക്കിന് കിലോമീറ്റർ വ്യാപിച്ച ആക്രമണങ്ങൾ നടത്തി ഇന്ത്യൻ സേന. റഫീഖി, മുറിദ്, ചക്ലാല, റഹിം യാർഖാൻ, സുക്കൂർ, ചുനിയൻ എന്നീ പാക് എയർബേസുകൾ തകർത്തു. പ്രകടമായത് ഇന്ത്യൻ വ്യോമസേനയുടെ മികവ്. രാജസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള റഹിം യാർഖാൻ വ്യോമതാവളം pakistan ന് തന്ത്രപ്രധാനമാണ്. സൈനിക സിവിലിയൻ വ്യോമ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കേന്ദ്രം. ഷെയ്ഖ് സാദിഖ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി എയർബേസ് അടിസ്ഥാന സൗകര്യങ്ങൾ പങ്കിടുന്നു. പാക് വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ നിരവധി ആസ്തികളുള്ള നിർണായകമായ ഒരു ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസാണിത്. ഇസ്ലാമാബാദിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെ റാവൽപിണ്ടിയിലെ ചക്ലാലയിൽ സ്ഥിതി ചെയ്യുന്ന pakistan വ്യോമസേന താവളം നൂർഖാൻ തകർത്തതും നേട്ടമായി. ജാങ് ജില്ലയിൽ തകർന്ന പാക് വ്യോമതാവളം റാഫിക്കി ഇസ്ലാമാബാദിൽ നിന്ന് 337 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന സൈനിക കേന്ദ്രം. 10,000 അടി നീളമുള്ള റൺവേയും സമാന്തര ടാക്സിവേയുമുണ്ട് അടിയന്തര ലാൻഡിംഗ് സ്ട്രിപ്പിന്. pakistan ന്റെ ദുർബലമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ തുറന്നുകാട്ടിയത്. ഇന്ത്യൻ സൈന്യം pakistan ന്റെ വ്യോമ പ്രതിരോധ ഗ്രിഡിനെ വിജയകരമായി മറികടന്നു, തടസ്സപ്പെടുത്തി. സ്കാൾപ് മിസൈലുകളും ഹമ്മർ ബോംബറുകളും ഘടിപ്പിച്ച ഇന്ത്യൻ റാഫേൽ ജെറ്റുകൾ നഷ്ടങ്ങളൊന്നുമില്ലാതെ ദൗത്യം നിർവഹിച്ചു. സാങ്കേതികവും തന്ത്രപരവുമായ മികവ് പ്രകടമാക്കി. ഇന്ത്യൻ സേനയുടെ സംയുക്ത യുദ്ധശേഷിയുടെ തെളിവാണ് നമ്മൾ നടത്തിയ ആക്രമണങ്ങൾ. സാധാരണക്കാരന്റെ സുരക്ഷ ഇന്ത്യൻ സേനയുടെ കൈകളിൽ ഭദ്രമെന്ന് ഉറപ്പായി. pakistan ന് തിരിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പ്രകടമായത് ആ രാജ്യത്തിന്റെ ബലഹീനത, അവിടുത്തെ പൗരന്മാരോടുള്ള ഉത്തരവാദിത്ത രാഹിത്യം. ഈ ദിവസങ്ങളിൽ ലോകത്തിന് ഇന്ത്യ നൽകിയ സന്ദേശം കൃത്യം: സ്വയം സംരക്ഷിക്കാൻ ആരുടെയും അനുമതിക്കായി കാത്തു നിൽക്കില്ല. പെഹൽഗാമിൽ മാത്രമല്ല, പാർലമെന്റ് ആക്രമണത്തിനും പത്താൻകോട്ട് ആക്രമണത്തിനും മുംബൈ ആക്രമണത്തിനും കാണ്ഡഹാർ വിമാനം റാഞ്ചലിനും എല്ലാം പകരം വീട്ടി രാജ്യം. News desk, News 18.